നിങ്ങൾ നിങ്ങളിപ്പോൾ കിടക്കുന്നത് ഒരു ദുർഗന്ധം വമിക്കുന്ന ഗട്ടറിലാണ്. ഹിന്ദുത്വം, ഹിന്ദുമതം എന്നുള്ളൊരു ഗട്ടറാണ്. ഇതിൽ നിന്ന് പുറത്തു കടക്കുക മാത്രമേ നിങ്ങൾക്ക് വഴിയുള്ളൂ. പുറത്തു കടന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ഞാൻ കാണുന്നത് ഇസ്ലാമാണ് എന്നുള്ള ആ പ്രഭാഷണം ആ എഴുത്തിനെ ഭയ അത്ഭുതപ്പെടുത്തി. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ പോലത്തെ യുക്തിവാദി ഇസ്ലാമിനെ പോലത്തെ ഒരു മതവിശ്വാസത്തെ ഇത്രയധികം ശ്ലാഘിക്കണമെങ്കിൽ എന്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു ഒരു ഐഡിയോളജി എന്നുള്ള നിലയിൽ ഇന്ത്യക്ക് ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണെന്നുള്ള ഒരു സംഭവമാണ്. കാരണം ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന എല്ലാ വിഭജനങ്ങളെയും വിദ്വേഷങ്ങളെയും വിഘടനങ്ങളെയും പിന്നെ ഈ ഒക്കെ പിന്നെ തിരസ്കരിക്കുന്ന ഒരു വിധിവിശ്വാസത്തിനൊക്കെ തിരസ്കരിക്കുന്ന, കർമ്മസിദ്ധാന്തത്തിനൊക്കെ തിരസ്കരിക്കുന്ന ഒരു വളരെ വിപ്ലവകരമായ ആശയമായിട്ടാണ് എനിക്ക് തോന്നിയത്. യുക്തിവാദത്തോട് ഞാൻ പൂർണ്ണമായിട്ടും വിട പറയുന്നത് എനിക്ക് തോന്നുന്നത് എൺപതുകളുടെ തുടക്കത്തിലാണ്. യുക്തിവാദത്തോട് ഞാൻ പൂർണ്ണമായിട്ടും വിട പറയുന്നത് എനിക്ക് തോന്നുന്നത് എൺപതുകളുടെ തുടക്കത്തിലാണ്.
നമസ്കാരം. മുസ്ലിമായി പോയി എന്നതിൻ്റെ പേരിൽ ലോകത്തുടനീളം ഇന്ന് ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ ചില പ്രസംഗങ്ങൾ എത്രമാത്രം വർഗീയ വിഷം തുപ്പുന്നതാണെന്ന് ആ പ്രസംഗത്തെക്കുറിച്ച് ആ പ്രസംഗം കേട്ടവരും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കണ്ടവർക്കുമൊക്കെ മനസ്സിലായി കാണും. എന്തായാലും ഈ കെട്ട കാലത്ത് ഒരുപാട് ആളുകളുണ്ട്. യുക്തിവാദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അതുപോലെ തന്നെ സംഘപരിവാരങ്ങളുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ ഭീകരവാദികളാക്കുക, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ട്രോളുക, അവരെ വിമർശിക്കുക, അവരുടെ വിശ്വാസത്തെ കളിയാക്കുക, ഇതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോബി. എന്തായാലും ഈ ഒരു കെട്ട കാലത്ത് എന്താണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കി ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിച്ച് ഇസ്ലാമിലേക്ക് കയറി വന്ന ചില ആളുകളുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ് അത്തരത്തിലൊരു വ്യക്തിയുടെ ജനനം. അദ്ദേഹത്തിന്റെ പേര് പ്രഭാകരൻ എന്നായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ജിയുടെ സഹോദരപുത്രനാണ് പ്രഭാകരൻ. ഇന്ന് ഷംസുദ്ദീനാണ്. അദ്ദേഹം യുക്തിവാദി പ്രസ്ഥാനങ്ങളോടൊപ്പമായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സ് അവരോടൊപ്പമായിരുന്നു. എന്തായാലും കൂടുതൽ കൂടുതൽ അറിവ് നേടിയതിന്റെ ഭാഗമായിട്ടായിരിക്കാം അവസാനം അദ്ദേഹം എത്തിപ്പെട്ടത് ഇസ്ലാമിലാണ്. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുടുംബ പശ്ചാത്തലം ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി ഒട്ടും കുറവുണ്ടായിരുന്നില്ല. വലിയ സാമ്പത്തിക ശേഷിയുള്ള കുടുംബമായിരുന്നു.
യുക്തിവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു ഞാൻ അറിയാൻ ശ്രമിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചിരുന്നു. യുക്തിവാദ പ്രസ്ഥാനങ്ങളോടൊപ്പം സഞ്ചരിച്ചു, അവരുമായി അടുത്ത് പ്രവർത്തിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഇസ്ലാം മതം സ്വീകരിച്ചു. എന്താണ് ഇസ്ലാമിലേക്ക് വരാനുണ്ടായ ഒരു കാരണം? എന്താണ് താങ്കളെ ആകർഷിച്ചത്?
ഞാൻ ജനിച്ച ഒരു പിന്നെ സമുദായം എന്നത് പിന്നെ കേരളത്തിലെ പ്രബലമായിട്ടുള്ള ഒരു ഒരു പിന്നെ സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായി ആധിപത്യം കൊടുക്കുന്നൊരു സമുദായമാണ്. കേരളത്തിൽ മുമ്പ് അത് അറിയപ്പെട്ടിരുന്നത് ശൂദ്രൻ എന്നാണ്. ഇന്നിപ്പോൾ ആ ശൂദ്രൻ എന്നുള്ള പേര് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അത് അവരുടെ ഈ സമുദായത്തിൻ്റെ നേതാവായിരുന്ന മന്നത്ത് പത്മനാഭൻ കുറെക്കാലം കഷ്ടപ്പെട്ടിട്ട് ഈ രേഖകളിൽ നിന്ന് ശൂദ്രൻ എന്ന് മാറ്റി നായരെന്നാക്കി. അപ്പം അതിൽ തന്നെ നൂറ്റി ചില്ലാനം വിഭാഗങ്ങളുണ്ട്. പിന്നെ മേനോൻ, പിള്ള, നമ്പ്യാർ, പിന്നെ കുറുപ്പ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ജാതിയുണ്ട്. ഇപ്പം കണ്ണൂർ ജില്ലയിലെ പ്രബലമായിട്ടുള്ളൊരു ശൂദ്ര ജാതിയാണ് നമ്പ്യാർ. പിന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ പ്രബലരായിട്ടുള്ള ഒത്തിരി ആളുകൾ ഈ കാറ്റഗറിയിൽപ്പെട്ടവരാണ്. ഇപ്പോൾ പിന്നെ ടി കെ നായനാറായാലും എ കെ ജി ആയാലും അങ്ങനെ പിന്നെ ഇപ്പോൾ ഉള്ള നേതാക്കളിൽ തന്നെ ആ
ഞാൻ ഇടക്ക് കയറി ഒരു കാര്യം ചോദിച്ചു, ഇ കെ നായനാരാണെങ്കിലും എ കെ ജി ആണെങ്കിലും എന്നൊക്കെ പറഞ്ഞു.
ആ ആ
എ കെ ജിയുമായൊരു കുടുംബ ബന്ധമുണ്ട് എന്നറിയാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്താണ് ആ ബന്ധം?
അത് എന്ന് വെച്ചാൽ പിന്നെ എ കെ ജിയും എൻ്റെ ഫാദറും ജ്യേഷ്ഠത്തി അനിയത്തി മക്കളാണ്. ആ ജ്യേഷ്ഠത്തിയുടെ ഒരു തായ് വഴി ഒന്ന് വേറെ, അനിയത്തിയുടെ തായ് വഴി വേറെ. ജ്യേഷ്ഠത്തിയുടെ തായ് വഴി ആയില്യത്ത് കുറ്റേരിയാണ്, അനിയത്തിയുടെ തായ് വഴി ആയില്യത്ത് കൊളയമ്പത്താണ്. എൻ്റെ ഫാദർ ആയില്യത്ത് കൊളയമ്പത്താണ്, എ കെ ജി ആയില്യത്ത് കുറ്റേരിയാണ്. ഒക്കെ അടുത്തടുത്ത വീടുകൾ തന്നെയാണ്. അപ്പോൾ ഈ അന്നത്തെ കണ്ണൂർ ജില്ലയുടെ ഒരു ഒരു സാമൂഹ്യ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ വെച്ചാൽ ഏറ്റവും പ്രബലമായ സമുദായം കണ്ണൂർ ജില്ലയിൽ ഈഴവരാണ്. അതായത് കണ്ണൂർ ജില്ലയിൽ തീയരെന്നാ പറയുക, ഈഴവർ മലബാറിലാണ്, ഇത് തെക്കൻ ജില്ലകളിലാണ്. തീയ സമുദായവും ഈ ശൂദ്ര സമുദായവും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ഒരുപാട് കാലത്തെ ഇതുണ്ട്. കാരണം വെച്ചാൽ ഈ തീയ സമുദായത്തെ അടിച്ചമർത്താൻ, അവരെ ഡോമിനേറ്റ് ചെയ്യാനുള്ള എല്ലാ നീചമായ കാര്യങ്ങളിലും ഏർപ്പെട്ടിട്ടുള്ള സമുദായമാണ് ശൂദ്രർ. അപ്പൊ അതിൽ പ്രബലരാണ് നമ്പ്യാർ. അപ്പൊ ഈ ഈ കോൺഫ്ലിക്റ്റ് ഇങ്ങനെ കുറെ കാലമായി തോന്നുമ്പോൾ ഇതിനെ മറികടക്കാൻ വേണ്ടി ഈ ശൂദ്രർ കണ്ടെത്തിയ വഴിയാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസം കേരളത്തിൽ നിങ്ങൾക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കിയത് നാല് മൂന്ന് ശൂദ്രരും രണ്ട് ബ്രാഹ്മണരും ചേർന്നിട്ടാണ്. മൂന്ന് ശൂദ്രർ എന്ന് വെച്ചാൽ ഒന്ന് പിന്നെ നമ്മളെ എൻ സി ശേഖർ, കെ ദാമോദരൻ, പിന്നെ മറ്റേ പിള്ളയുണ്ടല്ലോ ആ കൃഷ്ണപിള്ള, പിന്നെ ഇ എം എസും പിന്നെ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ഘാട്ടെ എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണൻ.
കൃഷ്ണപിള്ള.
അങ്ങനെ മൂന്ന് ശൂദ്രരും രണ്ട് ബ്രാഹ്മണരെ ചേർത്തിട്ടാണ് കേരള ഘടകം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അവസരം ഉപയോഗിച്ച് എന്താണെന്നറിയില്ല, കേരളത്തിലെ പ്രബലരായിട്ടുള്ള ശൂദ്ര സമൂഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുകയും അങ്ങനെ പിന്നെ മാറ്റത്തിൻ്റെ ഒരു ഒരു പിന്നെ അത് അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിൻ്റെ മാറ്റത്തിൻ്റെ പിന്നെ മുൻനിരയിൽ അതിൻ്റെ നേതൃത്വത്തിലേക്ക് അവർ എത്തിപ്പെടുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ നമ്പ്യാർ സമുദായ പ്രബലരായിട്ടുള്ള നിരവധി ആളുകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വരികയും അവർ ഈ കമ്മ്യൂണിസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തീയ സമുദായവുമായിട്ട് സൗഹൃദം പുലർത്തുകയും അങ്ങനെ തീയര് ഇവർ തമ്മിലുള്ള ഈ സംഘർഷം പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ ഒരു ഒരു ലൈനിൽ വരികയും ചെയ്തു. ഇപ്പോൾ നമ്പ്യാർ സഖാവുമായിട്ട് ഒന്നിച്ച് ചുമലിൽ കൈവിട്ട് പോകുന്ന തീയ സഖാക്കളെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണത് ഉണ്ടായത്. ഇപ്പോൾ ഈ സാമൂഹ്യ തലത്തിലുള്ള ആധിപത്യം പാർട്ടിക്കകത്തും പാർട്ടി രൂപീകരിച്ചപ്പോഴും ഇവരെ മെരുക്കിയെടുത്തപ്പോഴും തലപ്പത്ത് ഈ നമ്പ്യാർ സമുദായം തന്നെയായിരുന്നു. അപ്പോൾ അന്ന് അക്കാലത്തുള്ള ഈ സഹകരണ സംഘങ്ങൾ എടുത്തു നോക്കിയാൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കാലത്ത് മിക്കവാറും പ്രധാനപ്പെട്ട പോസ്റ്റുകളൊക്കെ നമ്പ്യാർ സഖാക്കളായിരിക്കും. ഈ ചായ വാങ്ങിച്ചുകൊണ്ടിരുന്ന അങ്ങനെ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറ്റ് ഇപ്പോഴുള്ള തീയ സഖാക്കളോ അല്ലെ പുലയ സഖാക്കളോ ഒക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ പാർട്ടിയുടെ ഒരു ഡോമിനേഷൻ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും കാലം പിണറായിക്ക് മുന്നേ മുഖ്യമന്ത്രി പദം കൈയാളിച്ചിട്ടുള്ള പിന്നെ രണ്ടു തവണ മുഖ്യമന്ത്രിയായിട്ടുള്ള നായനാർ ഒരു നമ്പ്യാറാണ്. അയാളുടെ പേര് പലർക്കും അറിയില്ല. ഏറമ്പാല കൃഷ്ണൻ നമ്പ്യാർ നായനാർ എന്നാണ് അയാളുടെ പേര്. നായനാർ എന്നുള്ളത് ആ തറവാട്ടിന് കിട്ടിയിട്ടുള്ള ഒരു ടൈറ്റിലാണ്. അക്കാലത്ത് ഭരണാധികാരികൾ കൊല്ലാനും ശിക്ഷിക്കാനും പിന്നെ അധികാരമുള്ള ഒരു ടൈറ്റിലായിട്ട് കൊടുത്തതാണ്. അപ്പൊ ഏറമ്പാല കൃഷ്ണൻ നമ്പ്യാർ എന്നാണ് അയാളുടെ പേര്. അപ്പൊ അതൊന്നും പലർക്കും അറിയില്ല. ഇപ്പോൾ കണ്ണൂർ ജില്ല എന്ന് വെച്ചാൽ ഒരു ഏഴോ എട്ടോ നമ്പ്യാർ തറവാടുകളുടെ ഒരു മൊത്തം പ്രോപ്പർട്ടി ആയിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു പ്രബലമായ സമുദായ തറവാടായിരുന്നു ആയില്യത്ത്. അപ്പോൾ പിന്നെ ഞാൻ വളർന്നത് ജനിച്ചത് കണ്ണൂർ കോഴിക്കോട് ജില്ലയിലെ എൻ്റെ മദറിൻ്റെ തറവാട്ടിലാണത്. വടകര താലൂക്കിൽപ്പെട്ടിട്ടുള്ള ഒരു പ്രബലമായിട്ടുള്ള ഈ അവിടുത്തെ സമുദായമാണ് കുറുപ്പ് എന്ന് പറയുന്നത്. കുറുപ്പ് എന്ന് വെച്ചാൽ തച്ചോളി കുറുപ്പന്മാർക്കൊക്കെ കേട്ടില്ലേ നിങ്ങൾ, ഈ ആയോധന കലയിലൊക്കെയുള്ള അങ്ങനത്തെ ഒരു ഒരു തറവാടാണത്. അപ്പോൾ എൻ്റെ ഫാദറും മദറും തമ്മിൽ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഗ്യാപ്പിൽ ആണ് താമസിച്ചിരുന്നത്. അപ്പം എൻ്റെ മറ്റു മാതാക്കളൊക്കെ അവരുടെ തറവാട്ടിൽ തന്നെ അമ്മ മദർ തറവാട്ടിലായിരുന്നെങ്കിലും എന്നോടെന്തോ പ്രത്യേക വാത്സല്യം തോന്നിയുകൊണ്ട് എൻ്റെ പിതാവ് എന്നെ അഞ്ച് വയസ്സുള്ളപ്പോൾ ഇവരുടെ തറവാട്ടിലേക്ക് കണ്ണൂരിലേക്ക് കൊളയമ്പത്തേക്ക് അയിലത്ത് കൊളയമ്പത്തേക്ക് പിന്നെ കൊണ്ടുവന്നു. അങ്ങനെ അവിടെയാണ് എൻ്റെ പിന്നെ വിദ്യാഭ്യാസ പഠനവും വിദ്യാഭ്യാസവും വളർച്ചയൊക്കെ. അപ്പം അന്നത്തെ നായർ തറവാട്ടിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ മരുമക്കത്തായ സിസ്റ്റമാണ്. മരുമക്കത്തായ സിസ്റ്റത്തിൽ കാരണവരും കാരണവരുടെ കുടുംബാംഗങ്ങളും മറ്റ് തറവാട്ടിലെ അംഗങ്ങളുടെ എതിരാളികളായിട്ടാണ് അവർ കാണുന്നത്. കാരണം പ്രോപ്പർട്ടി കൺട്രോൾ ചെയ്യുന്ന കാരണവരായതുകൊണ്ട് ഈ ഭാര്യയിലൂടെ കുറച്ച് ചോർന്നു പോകുമെന്നുള്ളൊരു ഭയമുള്ളതുകൊണ്ട് ഒരു എനിമിറ്റി അവരുണ്ടായിരുന്നു. കാരണം ഈ ശൂദ്ര സവർണ സമുദായങ്ങളിൽ പൊതുവെ മനുഷ്യബന്ധങ്ങളെക്കാൾ കൂടുതൽ സാമ്പത്തിക ബന്ധങ്ങളാണല്ലോ. അത് അന്നും ഇന്നും ഏറെക്കുറെ അങ്ങനെയാണ്. ആ സ്വഭാവം മറ്റ് സമുദായങ്ങളിലൊക്കെ ഇപ്പോൾ വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ആശങ്ക, ആ ഒരു കൾച്ചറിൻ്റെ സ്വാധീനം. അപ്പം അതുകൊണ്ട് അവർ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ എനിക്ക് അഞ്ച് വയസ്സ് മുതലേ ഞാൻ അവിടെ ഈ മൊത്തം മറ്റ് കുടുംബാംഗങ്ങളുടെ ഒരു മെൻ്റൽ ടോർച്ചർ അനുഭവിച്ചുകൊണ്ടാണ് എനിക്ക് വളരേണ്ടി വന്നത്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞാൻ അടുത്ത വീടുകളിലൊക്കെ പിന്നെ സമയം ചിലവഴിക്കാനും അങ്ങനെ അവിടെ അത് അധികവും മറ്റ് തീയ സമുദായത്തിലും പിന്നെ ദലിതരുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും കുടുംബങ്ങളിലാണ് എൻ്റെ കുട്ടിക്കാലം ഞാൻ ഏറ്റവും അധികം ചിലവഴിച്ചത്. അപ്പോൾ അവരുടെ കുടുംബത്തിലുള്ള അവർ തമ്മിലുള്ള മനുഷ്യബന്ധങ്ങളും സ്നേഹവും ഇതൊക്കെ മനസ്സിലാക്കി അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ എനിക്ക് അവസരം ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും നന്മയുള്ള മനുഷ്യരെ വളരെ മോശക്കാരായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ് തറവാട്ടിനകത്ത് സംസാരിച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് ഇവർ പറയുന്നത് ഒന്നും എനിക്ക് വിശ്വസി വിശ്വാസമില്ലാതായി. കാരണം ഒക്കെ കള്ളമാണ് പറയുന്നതെന്നുള്ളത്. അപ്പം അത് ക്രമത്തിൽ ഞാനൊരു അങ്ങനെയാണ് എന്തും ബോധ്യപ്പെട്ടിട്ട് മാത്രം വിശ്വസിക്കുന്ന ഒരു സ്വഭാവക്കാരനായിട്ട് മാറുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഞാൻ യുക്തിവാദ ശൈലിയിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഇടയിലാണ് വായനയിലേക്ക് എനിക്ക് തിരിയാൻ അവസരം ഉണ്ടായത്.
ഏത് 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 സമയത്താണ് ഒരു യുക്തിവാദ ചിന്താഗതികൾ കടന്നുകൂടിയത്?
അതായത് സത്യത്തിൽ ബോധ്യപ്പെട്ടിട്ട് വിശ്വസിക്കുന്ന ഒരു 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 മനോ മനസ്സിലേക്ക് വരുന്നത് ഞാനവിടെ അഞ്ചാം അഞ്ച് വയസ്സ് മുതൽ അവിടെ താമസിച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കത് ബോധ്യപ്പെടുക. കാരണം ഇവർ പറയുന്നത് മുഴുവൻ കള്ളമാണ്. എനിക്ക് ഒരുപാട് നന്മയുള്ള ആ സ്വന്തം വീട്ടിലാവാസം ഒരുപാട് നന്മയുള്ള സ്നേഹമുള്ള മനുഷ്യർ, തൊട്ട അയൽപക്കത്തുള്ള മനുഷ്യരെ കുറിച്ചിട്ട് ഞാൻ എവിടെയാണോ അധികം സമയം ചെലവഴിക്കുന്നത് അവരെ പറ്റി ഏറ്റവും മോശപ്പെട്ട രീതിയിലാണ് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതായത് സ്വന്തം വീട്ടിലെ അവസ്ഥ.
ഇവർ പറയുന്നത് കള്ളമാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമായതുകൊണ്ട് ഇവർ പറയുന്നത് എന്തും ബോധ്യപ്പെട്ടിട്ട് മാത്രം വിശ്വസിക്കുന്ന ഒരു യുക്തിപരമായിട്ടത് കൺവിൻസ്ഡ് ആയിട്ട് മാത്രം വിശ്വസിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ഞാൻ മാറുകയായിരുന്നു. അങ്ങനെ പിന്നീട് സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു മൈൻഡ് സെറ്റ് കൂടി. പിന്നെ വായിക്കാനൊക്കെയുള്ള അവസരം കിട്ടി. അങ്ങനെ ഫാദറും അത്യാവശ്യം പുസ്തകങ്ങളും വായനയൊക്കെ ഉള്ള ആളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുസ്തകത്തിലേക്കൊരു ശ്രദ്ധ തിരിഞ്ഞു. അതിൻ്റെ അടുത്തുള്ള ഒരു ലൈബ്രറി ഉണ്ട്, എ കെ ജി സ്ഥാപിച്ചൊരു ലൈബ്രറിയാണ്. ആ ലൈബ്രറിയിലെ കമ്മ്യൂണിസ്റ്റ് ലിറ്ററേച്ചറും യുക്തിവാദി സാഹിത്യങ്ങളൊക്കെ ആയിട്ട് വായന തുടങ്ങിയപ്പോൾ എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് എനിക്കൊരു ആത്മവിശ്വാസം കിട്ടി. അങ്ങനെ അങ്ങനെയാണ് ഞാൻ school S S L C ഒക്കെ കഴിയുമ്പോൾ അറുപത്തി അഞ്ചില് എസ് എസ് എൽ സി കഴിയുന്ന സമയത്തൊക്കെ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ പരിപാടികളൊക്കെ സജീവമായിട്ട് പോകുന്ന ഒരാളായി മാറി. അപ്പോൾ അന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ, ദലിതരും ഈ തീയരും മുസ്ലിങ്ങളൊക്കെ തന്നെ ഒരുപാട് നന്മയുള്ള മനുഷ്യത്വമുള്ള സ്നേഹമുള്ള ആളുകളാണെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് ചെറുപ്പത്തിലേ കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായിട്ടുള്ളൊരു സംഭവമാണ്. അതേസമയത്ത് അങ്ങനത്തെ ഒരു സംഭവം ഈ എൻ്റെ കുടുംബാംഗങ്ങളിലും മറ്റ് സമുദായത്തിലിടയിലോ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ ഈ പറയുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവർ മാത്രമേ ഉണ്ടായിരുന്നു. അവർ അപൂർവം ഒന്നോ രണ്ടോ കക്ഷികളുണ്ടെന്നല്ലാണ്ട് എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ പിന്നെ ഈ തീയരോ ദലിതരോ മുസ്ലിങ്ങളോ ആയിരുന്നു. അതിൽ തന്നെ എൻ്റെ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ എല്ലാ ക്ലാസ്സിലും മുസ്ലിങ്ങളായിരുന്നു. കാരണം ഒരു വല്ലാത്തൊരു ആത്മബന്ധം പിന്നെ മുസ്ലിം സുഹൃത്തുക്കളുമായിട്ട് അനുഭവപ്പെട്ടിരുന്നു. അവരുടെ ഒരു ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാവാം, വിശ്വാസത്തിൻ്റെ ഭാഗമാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ യുക്തിവാദി ലിറ്ററേച്ചറൊക്കെ ആയിട്ട് വായിക്കുന്നതാണ്. പിന്നെ ഒരു സ്റ്റേജിൽ എനിക്ക് പെരിയാർ, തമിഴ്നാട്ടിലെ മഹാനായിട്ടുള്ള യുക്തിവാദി നേതാവ് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ ഒരു പ്രസംഗം പിന്നെ എനിക്ക് വായിക്കാൻ അവസരം കിട്ടി. അപ്പോൾ അതിൽ പിന്നെ ഞാൻ ഏറ്റവും അധികം ആദരിക്കുന്ന യുക്തിവാദിയായിട്ടുള്ള പെരിയാർ പിന്നെ ഒരു ദലിതരുടെ അന്നത്തെ ഒരു വലിയ സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലോ മറ്റോ നടന്നൊരു സമ്മേളനത്തിൽ ദലിതരോട് അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ നിങ്ങളിപ്പോൾ കിടക്കുന്നത് ഒരു ദുർഗന്ധം വമിക്കുന്ന ഗട്ടറിലാണ്, ഹിന്ദുത്വം ഹിന്ദുമതം എന്നുള്ളൊരു ഗട്ടറാണ്. ഇതിൽ നിന്ന് പുറത്തു കടക്കുക മാത്രമേ നിങ്ങൾക്ക് വഴിയുള്ളൂ. പുറത്തു കടന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം ഞാൻ കാണുന്നത് ഇസ്ലാമാണ് എന്നുള്ള ആ പ്രഭാഷണം ആ എഴുത്തിനെ ഭയ അത്ഭുതപ്പെടുത്തി. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ പോലത്തെ യുക്തിവാദി ഇസ്ലാമിനെ പോലത്തെ ഒരു മതവിശ്വാസത്തെ ഇത്രയധികം ശ്ലാഘിക്കണമെങ്കിൽ എന്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അതറിയാനുള്ളൊരു ആകാംക്ഷ, അതേക്കുറിച്ച് അറിയാൻ പഠിക്കാനും ഞാൻ തുടങ്ങി. കിട്ടാവുന്ന ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഗതികളും പുസ്തകങ്ങളും എവിടെ കിട്ടിയാലും അത് തെരഞ്ഞു പിടിച്ച് വായിക്കുന്നൊരു സ്വഭാവത്തിലേക്ക് വന്നു. അങ്ങനെ ഇരിക്കെ പിന്നെ ആണ് പിന്നീട് ഞാൻ പിന്നെ അറുപത്തി ആറിൽ പൂനെയിൽ എനിക്ക് എൻ്റെ എസ് എൽ സി കഴിഞ്ഞപ്പോൾ കുറച്ചു കാലം പൂനെയിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. എൻ്റെ ബന്ധുക്കളുടെ ഒരു കെയർ ഓഫ്.
പത്താം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ചു.
അതെ അതെ, പത്താം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് ഇപ്പം എൻ്റെ ഫാദറിൻ്റെ ഒരു കസിന് പൂനെയിലെ ഒരു മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലൊരു ഗാരിഷൻ എഞ്ചിനീയർ ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ നല്ല മാർക്കോട് കൂട്ടിയ റിസൾട്ട് വന്ന സമയത്ത് വീട്ടിൽ വന്നപ്പോൾ എന്തായാലും ഇവൻ എസ് എൽ
എത്ര എത്ര മാർക്ക് നേടാനായി എസ് എസ് എൽ സിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില്?
അന്ന് എനിക്ക് എന്താ എൻ്റെ ഓർമ്മ നാനൂറ്റി അറുപത് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് അന്ന് അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ ഫാദറിനോട് പറഞ്ഞു, ഇവനെന്തായാലും ഇവിടെ എസ് എൽ സി കഴിഞ്ഞ് നിൽക്കുകയല്ലേ, ഞാൻ ഇവനങ്ങോട്ട് കൂട്ടാം, ഞാൻ അവിടെ എന്തെങ്കിലും ജോലിയൊക്കെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കും അത് വലിയൊരു ഇതായിരുന്നു, പുതുമയുള്ള ഒരു മറ്റൊരു പ്രദേശത്തേക്കുള്ളൊരു മാറ്റം. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പൂനെയിലേക്ക് പോയി. അവിടെ എനിക്ക് എം ഇ എസ് തന്നെ ഒരു ജോലി അറേഞ്ച് ചെയ്തു. തൽക്കാ തുടക്കത്തിൽ താൽക്കാലികമായിരുന്നു, പിന്നീട് അത് പെർമനൻ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷെ അവിടുന്ന് എനിക്ക് താമസിക്കാൻ അദ്ദേഹം പിന്നെ അവരുടെ ക്വാർട്ടേഴ്സിൻ്റെ ഇതൊക്കെ എന്തോ ചില നിയമപ്രശ്നങ്ങൾ എന്തൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് അവിടെ വേറെ കുറച്ച് വിട്ടിട്ട് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്തെ ഒരു വില്ലേജിലാണ് എനിക്ക് താമസം അറേഞ്ച് ചെയ്തത്. അവിടെ ഒ ബി സികളും ദലിതരും ഒക്കെ ധാരാളം അത് ഇടപെട അവിടെ അവസരം അവസരം കിട്ടി.
കൂടുതൽ ആളുകളുമായിട്ട് ഇടപഴകാനുള്ള
അപ്പൊ അവിടുന്ന് ഒരു രണ്ട് മൂന്ന് ദലിത് യുവാക്കളെ, വിദ്യാസമ്പന്നരായ യുവാക്കളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കാനും അവരുടെ വീടുകളിൽ പോകാനും അവരുടെ പിന്നെ പുസ്തകങ്ങളും ഇതൊക്കെ അങ്ങനെ അങ്ങനെയാണ് ഞാൻ അംബേദ്കറിൻ്റെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഇംഗ്ലീഷിലുള്ള.
അപ്പം അത് സ്വാഭാവികമായിട്ടും അംബേദ്കറുടെ കുറിച്ച് പഠിക്കാനൊക്കെ ഒരു അവസരം ഉണ്ടായി. അത് വലിയൊരു ഒരു ഒരു വലിയൊരു വാതായനം, ഒരു ഇന്ത്യയെക്കുറിച്ചിട്ടുള്ള ഈ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു അറിവിൻ്റെ ഒരു വലിയൊരു വാതായനം തുറന്ന പോലെയായിരുന്നു അവസ്ഥ. എന്നാൽ ഇസ്ലാമിനെ കുറിച്ച് വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു ഒരു ഐഡിയോളജി എന്നുള്ള നിലയിൽ ഇന്ത്യക്ക് ഇന്ത്യയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണെന്നുള്ള ഒരു സംഭവമാണ്. കാരണം ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന എല്ലാ വിഭജനങ്ങളെയും വിദ്വേഷങ്ങളെയും വിഘടനങ്ങളെയും പിന്നെ ഈ ഒക്കെ പിന്നെ തിരസ്കരിക്കുന്ന ഒരു വിധിവിശ്വാസത്തിനൊക്കെ തിരസ്കരിക്കുന്ന, കർമ്മസിദ്ധാന്തത്തിനൊക്കെ തിരസ്കരിക്കുന്ന ഒരു വളരെ വിപ്ലവകരമായ ആശയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ഇതൊക്കെ ഇതായിട്ടുള്ളൊരു ടെക്സ്റ്റാണ് ഹോളി ഖുറാൻ എന്നെനിക്ക് ബോധ്യമായിരുന്നെങ്കിലും കോണ്ടെക്സ്റ്റ്, ഈ ഖുറാൻ വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ താമസിക്കുന്ന ഈ കോണ്ടെക്സ്റ്റ് ഉണ്ടല്ലോ, ഈ രാജ്യ ഇന്ത്യ, ഈ കോണ്ടെക്സ്റ്റിനെ കുറിച്ചിട്ടുള്ള ഏറ്റവും ആഴത്തിലുള്ള അറിവ് നൽകുന്നത് അംബേദ്കറിന്റെ പഠനങ്ങളാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ഇന്നും അന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറ്, ഏതൊരു മുസ്ലിമും നിർബന്ധമായിട്ട് വായിച്ചിരിക്കേണ്ടത് അംബേദ്കറിന്റെ പഠനങ്ങളാണ്. അത് അത് പിന്നെ ഇന്ത്യയെക്കുറിച്ചിട്ട് മനസ്സിലാക്കാൻ, ഈ രാജ്യത്തെക്കുറിച്ചിട്ട് ഇവിടുത്തെ ജനതകളെക്കുറിച്ചിട്ടും അതിൻ്റെ സംസ്കാരത്തെക്കുറിച്ചിട്ടും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചിട്ടും മനസ്സിലാക്കാതെ ഒരിക്കലും നമുക്ക് ഇസ്ലാമിനെ ശരിയായ രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് കോണ്ടെക്സ്റ്റിനെ കുറിച്ചിട്ടുള്ള അറിവ് നൽകുന്ന ഒരു വലിയൊരു ഒരു വിജ്ഞാനത്തിൻ്റെ വലിയൊരു ഒരു വാതിലാണ് അംബേദ്കറിന്റെ കൃതികൾ. അപ്പം അങ്ങനെ അവിടുന്ന് വന്ന പിന്നീട് പിന്നെ എനിക്ക് കൊല്ലാവസാനത്തോട് കൂടിയിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് എയർഫോഴ്സ് സെലക്ഷൻ്റെ ഒക്കെ അവിടുന്ന് നല്ല റാങ്കിൽ കിട്ടി. അപ്പോൾ നാലഞ്ച് മാസം കഴിയും പിന്നെ ഇതിന് വിളിക്കാൻ, ടെസ്റ്റ് ട്രെയിനിങ്ങിന് വിളിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്താ കുറച്ച് ദിവസം ട്രെയിനിങ്ങിന് മുമ്പ് എനിക്ക് നാട്ടിൽ പോയി നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ നാട്ടിൽ പോയി. അപ്പോൾ നാട്ടിൽ പോയപ്പോൾ എനിക്ക് എൻ്റെ കൂടെ പഠിച്ച കക്ഷികളൊക്കെ കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ എനിക്കും കോളേജിൽ ചേരണം എന്നുള്ള വലിയ താല്പര്യം. അങ്ങനെ ഫാദറോട് പറഞ്ഞപ്പോൾ ഫാദറിന് പിന്നെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ കോളേജിൽ ചേർന്നു. ഒരു പ്രീ ഡിഗ്രി ഒരു ഹാഫ് ഇയർലി എക്സാമിനോട് അടുപ്പിച്ചതാണ്.
ഈ യു ഞാൻ ഇടക്ക് ഒരു കാര്യം, ഈ യുക്തിവാദികൾ പൊതുവെ ഇവിടെ ഇസ്ലാമിനെയും ഇസ്ലാം മതവിശ്വാസികളെയും ഒക്കെ കളിയാക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്.
ആ
പലപ്പോഴും അവരുടെ ഒരു രീതികൾ അങ്ങനെയാണ്.
ആ
ഇപ്പൊ താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ആദ്യം ആകർഷണായത് യുക്തിവാദ പ്രസ്ഥാനങ്ങളിലാണ്, അവിടെ നിന്നാണ് ഇസ്ലാമിലേക്ക് വരുന്നത്.
ആ ആ ആ
ഈ യുക്തിവാദി പ്രസ്ഥാനങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു കാലത്ത് കൂടെ ഉണ്ടായിരുന്നവരിൽ നിന്നും അവരുടെ ഇസ്ലാമിനോടുള്ള നിലപാട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നിലപാടിലേക്ക് അവർ പോകാനുണ്ടായ കാരണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്.
അന്നത്തെ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. എന്ന് വെച്ചാൽ കൂടുതലും ഈ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ തലപ്പത്തുള്ള ആളുകളൊക്കെ തന്നെ ശൂദ്രന്മാരോ നമ്പൂതിരിമാരോ ആണ്. അവരെ അവരുടെ യുക്തി എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ എനിക്ക് പിന്നീട് പല പ്രശ്നങ്ങളായിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നിയില്ല അവരുടെ യുക്തി അതൊരു സവർണ യുക്തിയാണ്, സവർണ ഹിന്ദു യുക്തിയായിട്ടാണ്. എന്നാൽ അതിൻ്റെ മൂ ആ അവരുടെ കുന്തമുന എപ്പോഴും ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും എതിരായിട്ടാണ് തിരിച്ചു വെക്കുന്നത്. ജാതി ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള അവരുടെ നിലപാടുകൾ വളരെ പിന്നെ സോഫ്റ്റായിരുന്നു. മാത്രമല്ല അത് അവർ ഇഷ്യൂ ആക്കാറില്ല, വളരെ അപൂർവം മാത്രം എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ.
പവനൊക്കെ അതിൻ്റെ ഒന്നാം നമ്പർ ആളായിരുന്നു. അയാൾ അയാളാണ് അതിൻ്റെ അവരുടെ മാസികയുടെ എഡിറ്റർ. അപ്പോൾ അന്ന് അക്കാലത്തൊക്കെ ഇന്ത്യയിലെ ദലിതർക്കെതിരായിട്ടുള്ള നിരവധി കൊടും ഭീകരതകൾ സവർണരുടെ ഭാഗത്തുണ്ടാകുമ്പോൾ അതൊക്കെ അത്യാവശ്യ പത്രങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വാർത്ത വന്നാലും ഇവിടെ യുക്തിവാദികൾ അതൊരിക്കലും ചർച്ചയാക്കാറില്ല. അതേസമയത്ത് അവർ ഇന്ത്യ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ മുസ്ലിം കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ അതിനെ വെച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പിന്നെ മതതീവ്രതയെക്കുറിച്ചൊക്കെ മുഖപ്രസംഗം എഴുതുമായിരുന്നു. പവനിൻ്റെയൊക്കെ ഒരു സ്ഥിരം ശൈലിയാണ്. ഇന്നത്തെ യുക്തിവാദികൾ പൊതുവെ അങ്ങനെ അത് വളരെ അപൂർവം അപവാദങ്ങൾ. ഇപ്പോൾ ഈയിടെ മരിച്ച കലാനാഥനെ പോലെയുള്ള ആളുകളെ ഒരു കടുത്ത ഒരു മുസ്ലിം വിരുദ്ധതയുടെ ഒരു ശൈലിയായി തോന്നിയില്ല. അപ്പോൾ സവർണ യുക്തിയാണ് അവർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അത് കുറച്ചു കാലം ഞാൻ അതിൻ്റെ കൂടെ വർക്ക് ചെയ്തൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഒരു സ്റ്റേജ് വന്നപ്പോൾ എനിക്ക് അവരുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കാതെ വന്നു. അവർക്ക് എന്നോടും ഞാനുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കാതെ വന്നു. മാത്രമല്ല ഗാന്ധിയോടുള്ള എൻ്റെ സമീപനവും അവർക്ക് ഭയങ്കര അസഹിഷ്ണു. അംബേദ്കറിനെ മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ അംബേദ്കറിലൂടെയാണ് ഗാന്ധിയെ അറിയുന്നത്. ഗാന്ധി എത്രമാത്രം കടുത്ത ഒരു സനാതന ധർമ്മി ഹിന്ദുവായിരുന്നു എന്നും ജാതി വ്യവസ്ഥയുടെ കടുത്ത ഒരു ഒരു പിന്നെ ഡിഫൻഡർ ആയിരുന്നു എന്നുള്ളൊരു കാര്യം ഞെട്ടിപ്പിക്കുന്ന അറിവായിരുന്നു. അപ്പം മഹാ മഹത്വത്തിന്റെ ഒരു മാനദണ്ഡം വാസ്തവത്തിൽ നമ്മളെ വല്ലാതെ അമ്പരപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗാന്ധിയെ കുറിച്ച് അംബേദ്കറിന്റെ പിന്നെ നിരീക്ഷണങ്ങളൊക്കെ ഉള്ള പുസ്തകങ്ങൾ ഞാൻ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത്തരം ഒരു പുസ്തകം പബ്ലിഷ് ചെയ്ത ഒരു സമയത്ത് അന്നത്തെ കോഴിക്കോട് ജില്ലാ യുക്തിവാദി സംഘത്തിന്റെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഞാനന്ന് പറഞ്ഞ അഭിപ്രായങ്ങൾക്കെതിരെ പ്രമുഖനായൊരു യുക്തിവാദി, ഒരു കതറിസ്റ്റ് യുക്തിവാദി എനിക്കെതിരെ പറഞ്ഞു, ഇയാള് പിന്നെ ഗാന്ധിയെ വിമർശിക്കുന്ന പുസ്തകങ്ങൾ പോലും പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കര അങ്ങനെ അത്തരത്തില് പിന്നെ ഗാന്ധിസവുമായിട്ടും പിന്നെ അതേപോലെ മറ്റ് സവർണ നിലപാടുകളുമായിട്ടുള്ള എൻ്റെ കടുത്ത നിലപാട് അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ അവർക്ക് എന്നെ എന്നെ അവർ കോണ്ടാക്ട് ചെയ്യാതായി, ഞാൻ അവരെയും കോണ്ടാക്ട് ചെയ്യാതായി. അങ്ങനെയാണത് പിരിയുന്നത്. പിന്നീട് ഇസ്ലാമിനെ കുറിച്ചുള്ള പഠനങ്ങൾ മുസ്ലിം സമൂഹം
ഇല്ല, ഈ കോളേജ് പഠന കാലത്തെ കുറിച്ച് ആ ഒരു സമയത്തൊക്കെ കടുത്ത യുക്തിവാദിയായിരുന്നു.
അതെ യുക്തിവാദിയാണ്. കോളേജ് പഠനങ്ങളൊക്കെ ഞാൻ പ്രീ ഡിഗ്രി പിന്നെ കണ്ണൂർ എസ് എൻ കോളേജിലായിരുന്നു, Sreenarayana college.
എവിടെയായിരുന്നു പഠനം?
Degree Mattannur N S S കോളേജ്. ആ സമയത്ത് എൻ്റെ സഹപാഠിയായിരുന്നു ഇന്നത്തെ അറിയപ്പെടുന്ന പ്രമുഖനായിട്ടുള്ള സിനിമാ നടൻ ശ്രീനിവാസൻ. പിന്നെ ആ അതെ അതെ ഞങ്ങൾ ഒരു ഒരു ഇതായിരുന്നു ഒരു കോളേജ്.
ആ, അദ്ദേഹത്തിന്റെ ഒപ്പം പഠിച്ചിരുന്നു.
എഴുപതിലാണ് ബാച്ച് കഴിയുന്നത്, എഴുപത് എഴുപത്തഞ്ച്.
ഏത് സമയത്താണ് യുക്തിവാദത്തോട് വിട പറയുന്നത്?
യുക്തിവാദത്തോട് ഞാൻ പൂർണ്ണമായിട്ടും വിട പറയുന്നത് എനിക്ക് തോന്നുന്നത് എൺപതുകളുടെ തുടക്കത്തിലാണ്. അതായത് പിന്നെ ഈ വിട പറയുന്നതിൻ്റെ ഒരു ഏറ്റവും അധികം ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം പിന്നെ ഈ യുക്തിവാദി സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ചേരാൻ തീരുമാനിച്ചു. അപ്പം അന്ന് ഞാൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അപ്പൊ അതിൽ പിന്നെ മറ്റ് ആരെങ്കിലും പ്രമുഖരായിട്ടുള്ള കേരളത്തിന് വെളിയിലുള്ള ആരെങ്കിലും പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സജഷൻ വന്നപ്പോൾ ആ ആ കാര്യം ഞാൻ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞു കണ്ണൂർ കർണാടകത്തിലെ റാഷണലിസ്റ്റ് അസോസിയേഷൻ്റെ പിന്നെ secretary general secretary V T Rajasekhar, അദ്ദേഹം ദലിത് വോയിസിൻ്റെ എഡിറ്ററാണ്, അത് ഇവർക്കറിയില്ല. അപ്പോൾ അദ്ദേഹം എനിക്ക് എനിക്ക് ബന്ധമുണ്ട്, അയാളെ ഞാൻ പങ്കെടുക്കും. അപ്പോൾ അവർ വളരെ ഹാപ്പി. അങ്ങനെ അങ്ങേര് വന്നു ദളിത് വോയിസിന്, ഞാനൊന്ന് കറസ്പോണ്ടൻ്റാണ്.
അപ്പോൾ വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഈ കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ നന്നായിട്ട് ഞാൻ ബ്രീഫ് ചെയ്തിരുന്നു. അതുകൊണ്ട് പുള്ളി കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ചുള്ള സ്പീച്ച് അതൊരു ചരിത്രപ്രധാനമായിട്ടുള്ള സ്പീച്ചായിരുന്നു. ഇവരുടെ ഫ്യൂസ് ഊരുന്നൊരു സ്പീച്ചായിരുന്നു. അന്ന് എല്ലാവരും ഉണ്ട്, കലാനാഥനും പവനും അടക്കമുള്ള മുഴുവൻ നേതാക്കളുള്ള ഒരു ക്ലാസ്സിലായിരുന്നു. അത് ഓരോ അത് അവർക്കൊന്നും അതിനെ പറ്റിയിട്ട് അപ്പോഴോ പിന്നീടോ അതിന് മറുപടി പറയാനുണ്ടായിരുന്നില്ല. അത്ര സൂപ്പറായിരുന്നൊരു, എടാ ഞാനത് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് മാത്രമേ, കാരണം എനിക്കത് അതിൻ്റെ പൾസ് അറിയുന്നത് കൊണ്ട് ഞാനത് അത്ര ആ രീതിയിൽ അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്തു. അത് അപ്പം അത് പിന്നീട് അദ്ദേഹം പിന്നെ എൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ച് പുസ്തകമാക്കി, റെസിപ്പി ഫോർ റവല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇംഗ്ലീഷിൽ ബുക്കാക്കി മാറ്റിയിരുന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് യുക്തിവാദികൾ ഞാനുമായിട്ട് വിട അവർക്ക് മനസ്സിലായി ഇതൊരു ഇതിന് പോകുന്നല്ല എന്നുള്ളത്.
ഇവിടെ പറഞ്ഞു.
അത് അവരെന്നെയും ഒഴിവാക്കി, ഞാൻ അവരെ ഒഴിവാക്കി.
ഈ പ്രഭാകരൻ പിന്നീട് എപ്പോഴാണ് ഷംസുദ്ദീൻ ആയത്? ഇസ്ലാമിലേക്ക് വന്നത് എപ്പോൾ?
ആ ഇസ്ലാമിലേക്ക് വാസ്തവത്തിൽ ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് പിന്നെ ഫോർമലായിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നത്. അതിനു മുമ്പേ ഒരു പത്തിരുപത് വർഷം മുമ്പേ തന്നെ ഞാൻ വാസ്തവത്തിൽ ഒരു അത് എൺപത് കാലഘട്ടത്തിൽ തന്നെ ഞാൻ ഒരു മുസ്ലിമായിട്ട് തന്നെ വാസ്തവത്തിൽ ജീവിച്ചു.
അതായത് എൺപത് കാലഘട്ടത്തിൽ തന്നെ.
എൻ്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളോടൊപ്പം പിന്നെ എല്ലാ പിന്നെ അനുഷ്ഠാനങ്ങളിലും നോമ്പുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു രീതിയിലാണ് ജീവിച്ചത്. ഒരു ഫോർമലായിട്ടുള്ള ഒരു പിന്നെ സ്വീകരണം രണ്ടായിരത്തി മൂന്നിലാണ് വന്നത്. അത് അത് നീണ്ടുപോകാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഈ ഞാൻ പറഞ്ഞു, അതായത് ഇസ്ലാമിൽ എനിക്ക് പിന്നെ അന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത പോയ ഒരേ ഒരു കാര്യം ഒരു സ്രഷ്ടാവിൻ്റെ സംഗതിയാണ്. അത് ഒഴിച്ചിട്ടുള്ള ബാക്കി അതിൻ്റെ സാമൂഹ്യ ദൈവം, അതെ, സാമ്പത്തിക സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരികമായിട്ടുള്ള മനുഷ്യാവകാശപരമായിട്ടുള്ള എല്ലാ നിലപാടുകളോടും എനിക്ക് പിന്നെ പൂർണ്ണമായ യോജിപ്പായിരുന്നു.
ആ ഒരു ദൈവം, സൃഷ്ടാവ്.
കാരണം അത്രത്തോളം പിന്നെ ഇന്ത്യൻ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്ന വേറൊരു ഒരു ഒരു ദർശനം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഈ വിശ്വാസത്തിന്റെ സ്രഷ്ടാവിൻ്റെ ഒരു പ്രശ്നം മാത്രമായിരുന്നു അത്. എനിക്ക് തിരിച്ചറിയാൻ സഹായിച്ചിട്ടുള്ള പിന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ഒരു പ്രമുഖനായിട്ടുള്ള വണ്ടൂർക്കാരനായിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട് എൻ്റെ സുഹൃത്ത് പി എം എ സലാം എന്ന് പറയും. അത് അദ്ദേഹം കാലത്ത് എനിക്ക് തോന്നുന്നു സിമിയുടെ ആദ്യത്തെ പ്രസിഡൻ്റായിരുന്നു, നാഷണൽ പ്രസിഡൻ്റായിരുന്നു. അതൊരു വളരെ പ്രശസ്തനായിട്ടുള്ള പിന്നെ സയൻറ്റിസ്റ്റാണ്. പിന്നെ ഐൻസ്റ്റീൻ്റെ സിദ്ധാന്തത്തെ ചാലഞ്ച് ചെയ്ത ഒരു, അദ്ദേഹത്തിൻ്റെ പ്രബന്ധം ഇതുവരെ ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അക്കാഡമിക് സർക്കിളിൽ അറിയാലോ, ഇവിടുത്തെ ഒരു ബ്രാഹ്മൺ മോണോപ്പൊളിയാണ്. അപ്പോൾ അവർ അങ്ങനെയുള്ള സംഭവത്തെ ഇതാക്കൂല. അപ്പോൾ അതിൻ്റെ വർക്ക് ഏകദേശം ഇപ്പം അടുത്ത് തന്നെ അത് പിന്നെ വെളിച്ചം കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത കാലത്ത് അദ്ദേഹമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചത്. അതേപോലെ പിന്നീട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളെ എൻ എം ഹുസൈൻ, അദ്ദേഹം വളരെ ശാസ്ത്ര വിഷയങ്ങളിൽ ഗവേഷണം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അവരുടെ അവരുമായിട്ടുള്ള ബന്ധം. പിന്നെ എനിക്ക് നേരിട്ട് ഉണ്ടായിട്ടുള്ളൊരു അനുഭവം, കോഴിക്കോട് ഞാൻ ഒരു പിന്നെ പ്രസ്ഥാനിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിന്നിട്ടൊരു ഒരു ഒന്നൊന്നര വർഷക്കാലം ഞാൻ താമസ സ്ഥലത്ത് പിന്നെ തനിച്ച് താമസിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള ചില ഞാനീ പല പക്ഷികളെയും മൃഗങ്ങളെയും പിന്നെ പാമ്പുകളെയും അത്തരത്തിലുള്ള പല ജീവികളൊക്കെ വളർത്തുന്ന ഔഷധ സസ്യങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന അങ്ങനത്തെ ഒരു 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 ജൈവ ഒരു ഇതുണ്ടല്ലോ, ഒരു ബെൽറ്റ് പോലെ സ്ഥലത്തുണ്ടാക്കിയിട്ട് അങ്ങനെ താമസിച്ചിരുന്നു. അപ്പം ആ സമയത്തുണ്ടായിട്ടുള്ളൊരു അനുഭവമാണ് എനിക്ക് എൻ്റെ ധാരണകളിൽ എവിടെയോ പിശകുണ്ട്, ഇതിനൊരു ഇത്തരം ഒരു ഇതിനൊരു സ്രഷ്ടാവില്ലാതെ എങ്ങനെ പറ്റും, ഇതിൽ തീർച്ച അങ്ങനെ ഒരു ബോധ്യപ്പെടുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിനോട് ശേഷമാണ് പിന്നെ ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നത്, ആ ഒരു ബോധ്യം വന്നതിന് ശേഷം. അപ്പോൾ അത് വന്നതോട് കൂടിയിട്ട് പിന്നെ എനിക്ക് എല്ലാ സംഗതികളും ക്ലിയറായി. കാരണം അതുവരെ ഇസ്ലാമിൻ്റെ എല്ലാ വശങ്ങളും
നൂറ് ശതമാനം കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം, പഠിച്ചതിന് ശേഷമാണ് വന്നത്.
അതെ നൂറ് ശതമാനം ബോധ്യപ്പെട്ടതിന് ശേഷം, ആ പഠനത്തിലും അനുഭവത്തിലും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിട്ടുള്ള എന്ത് അപവാദങ്ങൾ, എന്ത് കുപ്രചരണങ്ങൾ, ആര് ഏത് തലത്തിൽ എത്ര ഉന്നതം നടത്തിയാലും അതിനെ പിന്നെ വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താനും തിരിച്ചറിയാനും എനിക്കിന്ന് കഴിയും. ആ ഒരു കോൺഫിഡൻസ് അത് അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാം വിരുദ്ധരായിട്ടുള്ള ആരെയും ഏത് സംഗതിയിലും പിന്നെ ഒരു സംവാദത്തിന് ക്ഷണിക്കുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ നിരവധി സോഷ്യൽ മീഡിയയിൽ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ പിന്നെ ഇസ്ലാമിക വിരുദ്ധരായിട്ടുള്ള ശക്തികൾ എന്നെ സുഡാപ്പി എന്നാണ് വിളിക്കാറ്. സ്ഥിരം ഞാനൊരു സുഡാപ്പി ലേബിളുകാരനാണ്. അപ്പം ഞാനവർ പറയാറുണ്ട്, അതെ, സത്യം പറയുന്നതും പിന്നെ നിർഭയമായി സത്യം പറയുന്നതും പിന്നെ നിർഭയമായ നിലപാടെടുക്കുന്നതും അത്തരം ഒരാൾ സുഡാപ്പിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സുഡാപ്പി എന്നുള്ള പദം എനിക്ക് വളരെ സ്വീകാര്യമാണ്.
അതങ്ങനെയാണ്
അതിൽ യാതൊരു കുഴപ്പമില്ല. വളരെ നല്ലൊരു സത്യത്തിനോടൊപ്പം നിൽക്കുക, നീതിയോടൊപ്പം നിൽക്കുക. നീതിയാണ് എന്നെ ഇസ്ലാമിനെ ഏറ്റവും അധികം ആകർഷിച്ച പ്രധാനപ്പെട്ട ഒരു ഘടകം. മറ്റൊരു മതദർശനവും മുന്നോട്ട് പോകാത്തൊരു ഘടകം എന്താണെന്ന് വെച്ചാൽ അത് നീതിയോടുള്ള പിന്നെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. സ്വന്തം മാതാപിതാക്കളാണെങ്കിൽ പോലും നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. മറ്റൊരു ഗ്രന്ഥവും ഒരു ഹോളി ടെക്സ്റ്റും ഇന്നുവരെ അത് പറഞ്ഞിട്ടില്ല, ഒരു ദർശനവും പറഞ്ഞിട്ടില്ല. നീതിയോടുള്ള ആ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുണ്ട്, അത് അതിന് സമാനത ഇല്ലാത്ത അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിൽ അനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള മൂല്യങ്ങളിൽ പിന്നെ ഈ ഉപ്പിലിട്ട് വെച്ച ഒരു ഇന്ത്യൻ സമൂഹത്തിൽ നീതിക്ക് ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ദർശനത്തെ അല്ലാതെ നമ്മൾ ഏതാണ് സ്വീകരിക്കുക? കൂടുതൽ അത് അറിയുന്തോറും വായിക്കുന്തോറും നമ്മൾ അത്ഭുതപരന്ത അത്ഭുതപ്പെടുത്തുന്ന സംഗതിയാണ് ഇസ്ലാമിനെ കുറിച്ച്.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വിഷയങ്ങളെക്കുറിച്ച്,
ഇപ്പോഴും ഇപ്പോഴും ഞാനതൊരു വിദ്യാർത്ഥിയാണ്. ഇസ്ലാമിൻ്റെ എക്കാലവും അങ്ങനെ ആയിരിക്കും.
കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, കൂടുതൽ അറിയാനുള്ള ഒരു ഇപ്പോഴും ഞാൻ ശ്രമം തുടരുകയാണ്. ഓരോ പുതിയ പുതിയ ശ്രമങ്ങളും എന്നെ കൂടുതൽ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവുകൾ.
ഈ രണ്ടായിരത്തി മൂന്നിൽ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞു, മറ്റുള്ള മുഴുവൻ സംവിധാനങ്ങളോടും വിട പറഞ്ഞു.
ആ അതെ അതെ
കുടുംബ പശ്ചാത്തലം ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞു, ഒരു കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമാണ്.
അതെ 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 അതെ
അതുപോലെ തന്നെ സാമ്പത്തികമായി വലിയ ഉന്നതിയിൽ നിൽക്കുന്ന വലിയ ഒരു തറവാട് കൂടിയായിരുന്നു.
അതെ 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 അതെ.
അവരോടൊക്കെ വിട പറഞ്ഞ് അത്ര പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ കഴിഞ്ഞു? എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നഷ്ടം എന്ന് വെച്ചാൽ എന്താണ് ലാഭം എന്ന് നമ്മൾ തീരുമാനിക്കുന്നിടത്താണ് നഷ്ടത്തിന്റെ പ്രശ്നം വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന നീതിയോടൊപ്പം നിൽക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും പിന്നെ സന്തോഷം നൽകുന്നത്, സംതൃപ്തി നൽകുന്നത്.
സംതൃപ്തി തരുന്നത്
അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലാഭകരമായ സംഭവം. അതിൻ്റെ മുന്നിൽ ഭൗതികമായ സംഗതികൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. അതൊന്നും അതുകൊണ്ട് തന്നെ അവിടെ താൽക്കാലികമാണ്.
താൽക്കാലികമാണ്,
അതിലൊന്നും പിന്നെ ഒരു നമുക്ക് ഒരു മാനദണ്ഡമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ലാഭനഷ്ടങ്ങൾ ആ വിഷയത്തിന് എൻ്റെ വരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിതത്തിൽ വളരെയധികം സമ്പന്നനായിട്ടൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എൻ്റെ പേരിൽ ഭൗതികമായി പറഞ്ഞാൽ എൻ്റെ പേരിൽ ഒരു തുണ്ട് ഭൂമിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാങ്ക് ഡെപ്പോസിറ്റോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ സമ്പത്തോ ഇല്ലാത്ത വളരെ സ്വതന്ത്രനായിട്ടുള്ള ഒരാളാണ് ഞാൻ. നാളെ ഞാൻ എൻ്റെ മരിച്ചു പോയാൽ ഇല്ല, ഒരു മടിയിൽ കനമില്ല.
മടിയിൽ കനമില്ല.
മരിച്ചു പോയാൽ പ്രോപ്പർട്ടിയുടെ പേരിൽ ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ഒരാളായിട്ടാണ് ഞാൻ സ്വയം കരുതുന്നത്. കാരണം ഞാൻ ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് വേണ്ടി ജീവിക്കാനും അതിനു വേണ്ടിയിട്ട് പിന്നെ പിന്നെ പരമാവധി പ്രയത്നിക്കാനും അത് ഒരുപാട് മനുഷ്യരെ അതിലേക്ക് ആ യാഥാർത്ഥ്യങ്ങൾ എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുപോലെ പിന്നെ സമാന മനസ്കളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു വലിയൊരു സമ്പത്ത് എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു സമ്പത്ത് എന്താണ് ഒരു മനുഷ്യനുള്ളത് വേണ്ടത്? അതുകൊണ്ട് ആ നേരത്തിൽ ഞാൻ സംതൃപ്തനാണ്.